Hello friends, good evening. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ ഉള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ കൂട്ടുകെട്ട് ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുവാനുള്ള തുടക്കത്തിലാണ്. അത് ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ ഒരു Strategic Defence Memorandum of Understanding November നാലിന് ടെൽ അവീവിൽ വെച്ച് നമ്മളുടെ ഡിഫൻസ് സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ Director General of the Military of Defence Major General Amir Baram. അപ്പോൾ ഇത് നമ്മളുടെ India Israel പതിനേഴാമത്തെ ജോയിന്റ് വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ മീറ്റിങ്ങിലായിരുന്നു ഈ പറഞ്ഞ വിപ്ലവകരമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഈ പറഞ്ഞ ഒരു എമോറ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പുവെച്ചത്. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള കൂട്ടുകെട്ട് വളരെ ശക്തമാണ്. അത് കൂടുതൽ ഒരു ബയർ സെല്ലർ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും, കാരണം നമ്മൾ കൂടുതൽ ഇസ്രായേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യമാണല്ലോ. അപ്പം അങ്ങനെ ബയർ സെല്ലർ എന്നുള്ളൊരു ഇക്വേഷനിൽ നിന്നും നമ്മൾ തീർച്ചയായിട്ടും ഇസ്രായേലിന് വേണ്ടിയൊക്കെ ആയുധങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറാൻ പോവുകയാണ്. ഭാരതത്തിൻ്റെ പ്രതിരോധ കരുത്ത്, നമ്മുടെ ഡിഫൻസ് പ്രോവസ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഡിഫൻസ് സ്ട്രെങ്ത് ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്ന മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാം അനുസരിച്ച് ഇസ്രയേലുമായിട്ടുള്ള സഹകരണം പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ പോവുകയാണ്. പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡിഫൻസ് കോപ്പറേഷൻ ഒരു ഒത്തിരി മേഖലകളെ കവർ ചെയ്യുന്നുണ്ട്. അതായത് strategic dialogue, military training, defence industrial partnership, research and development R and D, technological innovation. കാരണം ഇസ്രായേലിന് ഒത്തിരി കോൺട്രിബ്യൂഷൻസ് ഈ പറഞ്ഞ മേഖലകളിലൊക്കെ നൽകാറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും തീർച്ചയായിട്ടും നമ്മളുടെ ടെക്നോളജിയൊക്കെ വളരെ മെച്ചപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൊക്കെ ഇപ്പോൾ ഇന്ത്യ വളരെ എന്താണ് പറയുന്നത് ശ്രദ്ധേയമായിട്ടുള്ള ചുവടുവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി, ഈ പറഞ്ഞ മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യയും ഇസ്രായേലും വളരെ എന്താ ഡീപ്പായിട്ടുള്ള റിലേഷൻസിന് ഒരു തുടക്കം കുറിക്കുവാൻ പര്യാപ്തമാകുന്ന രീതിയിലാണ് ഈ മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്. അതുപോലെ തന്നെ advanced military technologies co develop ചെയ്യാനും കോ പ്രൊഡ്യൂസ് ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ ഇസ്രായേലിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യമായിട്ട് ഉള്ളൊരു സ്റ്റാൻഡായിരുന്നു അല്ലെങ്കിൽ നിലയായിരുന്നു നമുക്കുള്ള സ്റ്റേറ്റസ് ആയിരുന്നു. അതിൽ നിന്നും ജോയിൻറ്റ് പ്രൊഡക്ഷനിലേക്ക് അല്ലെങ്കിൽ ജോയിൻറ്റ് മാനുഫാക്ചറിങ്, അതുപോലെ ജോയിൻറ്റ് ഇന്നോവേഷൻ, ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ഏർപ്പെട്ട് പുതിയ പുതിയ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ്, മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തലത്തിലേക്ക് India Israel relations മാറിക്കഴിഞ്ഞു. അത് ഈ മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അതിനുവേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അപ്പം ഇസ്രായേലുമായിട്ടുള്ള സഹകരണം പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ പോവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇതുവരെ കേവലം ആയുധങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യം എന്ന നിലയിൽ നിന്നും ആയുധങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡൊമസ്റ്റിക് മിലിറ്ററി മാനുഫാക്ചറിങ് അല്ലെങ്കിൽ മിലിറ്ററി പ്രൊഡക്ഷൻ എന്നൊക്കെ നമുക്ക് പറയുന്ന ഇപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ്, ഇപ്പോൾ ബ്രഹ്മോസ്, അതുപോലെ തന്നെ ആകാശ് മിസൈൽസ്, ഇതൊക്കെ തന്നെ നമ്മൾ Armenia, Philippines, Vietnam, even Indonesia ഇതുപോലുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ നൽകാൻ ധാരണയായിട്ടുണ്ട്. അർമീനിയയുടെ നല്ലൊരു ശതമാനം പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ പിന്നെ സപ്ലൈ ചെയ്യുന്നത് ഇന്ത്യയാണ്. അതുപോലെ ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസ് ഓൾറെഡി മേടിച്ചു കഴിഞ്ഞു. വിയറ്റ്നാമും ഇന്തോനേഷ്യയും ഏകദേശം അത് മേടിക്കാനുള്ള ധാരണയായിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളും, ഈവൻ അമേരിക്കയും ഫ്രാൻസും ഒക്കെ തന്നെ ഇന്ത്യയിൽ നിന്നും ആ പ്രതിരോധപരമായിട്ടുള്ള ആയുധങ്ങൾ വാങ്ങിക്കുവാൻ പിന്നെ വാങ്ങിക്കുന്നുണ്ട്. അതിനുള്ള ഫ്രാൻസ് ഈ അടുത്ത സമയത്ത് നമ്മളുടെ ഒരു മിസൈൽ സിസ്റ്റത്തിൽ അവർ താല്പര്യം പ്രകടിപ്പിക്കുകയും തീർച്ചയായിട്ടും ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ആ ഒരു മേഖലയിലും കൈകോർക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കേവലം നമ്മൾ ഒരു ബയർ സെല്ലർ റിലേഷനിൽ നിന്നും ആയുധങ്ങൾ സ്വന്തമായിട്ട് പിന്നെ ഒരുമിച്ച് കോ പ്രൊഡ്യൂസ് ചെയ്യാനും കോ മാനുഫാക്ചർ ചെയ്യുന്ന തരത്തിലേക്ക് India Israel relations മാറിക്കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ അത്യാധുനിക സാങ്കേതിക വിദ്യ നമുക്കറിയാം. ഇസ്രായേലിൻ്റെ കയ്യിൽ നല്ല ബെറ്റർ ടെക്നോളജീസ് ഉണ്ട്, അവരിനകത്തിൽ വളരെ മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ നിർമ്മാണശേഷി, മാനുഫാക്ചറിങ് കപ്പാസിറ്റി നമ്മളുടെ, കാരണം നമുക്ക് മാൻ പവർ ഉണ്ട്, സ്കിൽഡ് ആയിട്ടുള്ള മാൻ പവർ ഉണ്ട്, ടെക്നോളജി ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ ഇസ്രായേലിൻ്റെ ടെക്നോളജി നമ്മളുടെ ഈ പറഞ്ഞ സ്കിൽഡ് മാൻ പവറിനെയും കൂടെ സംയോജിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉള്ള കൈകോർക്കലിൽ കൂടെ പിറക്കുന്നത് ലോകോത്തര നില നിലവാരമുള്ള യുദ്ധോപകരണങ്ങളാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള കൊളാബറേഷൻ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഡിഫൻസ് ഇൻഡസ്ട്രിയൽ ഇക്കോസിസ്റ്റത്തിൽ മാത്രമല്ല, മറ്റ് ഏത് മേഖലകളാണെങ്കിലും തീർച്ചയായിട്ടും അത് ബെറ്റർ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ലോകോത്തര ഗ്ലോബൽ പിന്നെ എന്താണ് പറയുന്നത് സ്റ്റാൻഡേർഡിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളെ നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇപ്പോൾ ബാലക്കോട്ടിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ നമ്മളുടെ ശത്രുക്കളുടെ ഉറക്കം കെടുത്തിയ സ്പൈസ് ബോംബുകൾ മുതൽ ആകാശ ഈ ബരാക്ക് എട്ട് മിസൈലുകൾ വരെ നമ്മളന്ന് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്നുണ്ടായിരുന്നു ഇസ്രായേലുമായിട്ടുള്ള കൊളാബറേഷനിൽ. അന്ന് വളരെ ലിമിറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിനെ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്ന തരത്തിലേക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഇസ്രായേലുമായിട്ട് നമ്മൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അദാനി ഡിഫൻസ്, ഭാരത് ഇലക്ട്രോണിക്സ്, അങ്ങനെ ഒട്ടനവധി വലുതും ചെറുതുമായിട്ടുള്ള കമ്പനികൾ ഈ കാരണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഡിഫൻസ് മാനുഫാക്ചറിങ് എക്കോസിസ്റ്റം വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ എക്സ്പോർട്ടും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ്ങും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Adani defence, Bharat electronics, Bharat heavy electronics, Hindustan aeronautics limited, Larsen and Toubro, Tata, ഇങ്ങനെ ഒട്ടനവധി കമ്പനികൾ, പ്രമുഖ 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 കമ്പനികളെല്ലാം തന്നെ, അതുപോലെ തന്നെ സ്മോൾ മീഡിയം സെക്ടറിലുള്ള ഒക്കെ തന്നെ ഒത്തിരി യൂണിറ്റുകൾ ഈ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത് കൂടുതൽ ഒരു എക്സ്പാൻഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രോൺ മാനുഫാക്ചറിങ്ങിലൊക്കെ തന്നെ ഇന്ത്യ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താണ് പറയുന്നത് സ്ഥാനം നമുക്കതിനകത്തിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഈ സംശയങ്ങളൊന്നുമില്ല. അപ്പം ഈ പറഞ്ഞ കമ്പനികളൊക്കെ തന്നെ ചേർന്ന ഡ്രോണുകളും റൈഫിളുകളും അതുപോലെ തന്നെ റഡാർ സംവിധാനങ്ങളും പിന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നമുക്ക് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പോർട്ട്, നമുക്ക് ഡിഫൻസ് എക്സ്പോർട്ട് പല രാജ്യങ്ങളിലേക്ക് ബെറ്റർ ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഡിഫൻസ് പ്രോഡക്ട്സിനെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ജോബ്സ് ക്രിയേഷൻ സാധ്യമാകും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഡിഫൻസ് ആംസിൻ്റെ കാര്യത്തിൽ, ആയുധങ്ങളുടെ കാര്യത്തിൽ നമുക്ക് സെൽഫ് സഫീഷ്യൻസി അല്ലെങ്കിൽ സെൽഫ് ഇൻഡിപെൻഡൻസ് എന്ന് വെച്ചാൽ സ്വയം പര്യാപ്തത നമുക്ക് തീർച്ചയായിട്ടും വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈസിസ്, എമർജൻസി എന്ന് വെച്ചാൽ ഒരു രാജ്യമായിട്ട്, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടോ ചൈനയായിട്ടൊക്കെ നമുക്കൊരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ചലഞ്ചായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളിപ്പോഴും നമ്മളെ മിലിറ്ററി ആവശ്യങ്ങളുടെ എൺപത് ശതമാനത്തോളം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. അത് പ്രത്യേകിച്ച് അമേരിക്ക, ഫ്രാൻസ്, റഷ്യ, ഇസ്രായേൽ ഈ നാല് രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ആയുധങ്ങൾ നൽകുന്നത്. അപ്പോൾ നമുക്കൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉണ്ടാകത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ നിലനിൽക്കുന്ന കണ്ടീഷൻസിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് സമയത്തും പാകിസ്ഥാനായിട്ടോ അല്ലെങ്കിൽ ചൈനയായിട്ടൊക്കെ നമുക്ക് യുദ്ധമോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം വാറെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഇന്ത്യ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ രാജ്യങ്ങൾ ഒക്കെ തന്നെ, ഇപ്പൊ അമേരിക്ക നമുക്കറിയാം, ഇപ്പൊ റഷ്യ ഇസ്രായേലിനെയൊക്കെ നമുക്ക് വേണം, ഫ്രാൻസിനെയും വരെയൊക്കെ നമുക്ക് റിലേ ചെയ്യാം. പക്ഷേ അമേരിക്ക നമുക്ക് എത്രത്തോളം പിന്നെ ആശ്രയിക്കാൻ പറ്റും? പ്രത്യേകിച്ച് ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കത് അവരുടെ ഇല്ലേ പെരുമാറ്റം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ മേഖലയിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്.
കാരണം ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളിയെ നേരിടാൻ മാത്രമല്ല, നമുക്ക് ഈ ആയുധങ്ങൾ നമ്മൾ വാങ്ങിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ അമേരിക്കയിൽ നിന്നൊക്കെ നമ്മൾ വെപ്പൺസ് കൂടുതൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പാകിസ്ഥാനായിട്ട് നമ്മളൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ അമേരിക്കയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമുക്ക് യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കണം. പ്രത്യേകിച്ച് നല്ലൊരു ശതമാനവും. ഇപ്പം നമ്മൾ എൺപത് ശതമാനത്തിലേറെ ഇമ്പോർട്ട് ചെയ്യുകയാണ്. അത് മാറിയിട്ട് നമ്മൾ ഡിഫൻസ് പ്രതിരോധ സേനകൾക്ക് നം വേണ്ടി നമ്മുടെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നമുക്ക് ആഭ്യന്തരമായിട്ട് തന്നെ നിർമ്മിച്ച് അവ ഈ മൂന്ന് സേനകൾക്കോ അല്ലെങ്കിൽ എല്ലാ സേനകൾക്കും കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൂടുതൽ നമുക്ക് സജ്ജമാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വയം പര്യാപ്തത നമ്മൾ കൈവരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഒരു എന്താണത് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന് നമുക്ക് പറയുന്ന പോലെ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് ഇപ്പം ഇസ്രായേലുമായിട്ട് ഇനി ജർമ്മനി വരുന്നുണ്ട്. ജർമ്മനിയായിട്ട് നമ്മൾ സബ്മറൈൻ പിന്നെ ഡീലുകൾ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്മറൈൻസ് നമുക്ക് തീർച്ചയായിട്ടും ജർമ്മൻ ടെക്നോളജിയോട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അത് ഇന്ത്യയിൽ തന്നെ ആയിരിക്കും അതിൻ്റെ നിർമ്മാണം മിക്കവാറും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ France, Germany, America, Russia, Israel ഈ പറഞ്ഞ രാജ്യങ്ങൾ, ഇനിയും പല രാജ്യങ്ങളും ഒരുപക്ഷെ ഇന്ത്യയോട് കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ച് മുമ്പോട്ട് വരും. കാരണം ഇന്ത്യയുടെ ഡിഫൻസ് ഈ manufacturing defence industrial manufacturing sector വളരെ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെക്ടർ ആയതുകൊണ്ടും അങ്ങനെ ഒരു പിന്നെ കണ്ടീഷൻ ഇപ്പോൾ ഇന്ത്യയിലുള്ളത് കൊണ്ടും കൂടുതൽ രാജ്യങ്ങൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇപ്പം നേവിയുടെ ആയാലും എയർഫോഴ്സിൻ്റെ ആയാലും അല്ലെങ്കിൽ ഈവൻ ആർമിക്ക് വേണ്ട ആയുധങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും, അപ്പം അങ്ങനെ അതുവഴി ഇന്ത്യക്ക് ഈ പറഞ്ഞ ഇന്ത്യയുടെ സേനയ്ക്ക് ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ നമുക്ക് തന്നെ നിർമ്മിച്ച് നമ്മുടെ സേനയ്ക്ക് നൽകുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്ത്യയെ മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഈ പറഞ്ഞ കരാറുകൾ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇസ്രയേലുമായിട്ടുള്ള ഈ ഒരു കരാറ് നമുക്ക് പൂർണ്ണമായിട്ടും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ശത്രുക്കളുടെ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് സേന വളരെ സജ്ജമാണ് എപ്പോഴും. പക്ഷെ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ വിഷയങ്ങളാണ് നമുക്ക് പലപ്പോഴും നമുക്കൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഈ സ്വയം പര്യാപ്തതയിലേക്കുള്ള നമ്മുടെ ഈ ഒരു യാത്ര നമുക്കൊരു പുതിയ ഇന്ത്യയെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിൽ, നമ്മുടെ പൂർണ്ണമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നമുക്ക് ഇസ്രായേലിനെ ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് റിലേ ചെയ്യാവുന്ന അല്ലെങ്കിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ പല ക്രിട്ടിക്കൽ കണ്ടീഷനിലും സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇസ്രായേലും ഇന്ത്യയായിട്ടുള്ള ഈ സൈനിക കരാർ അല്ലെങ്കിൽ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഈ പുതിയ എന്താണ് പറയുന്നത് റവല്യൂഷണറി ആയിട്ടുള്ള ഒരു മാറ്റം തീർച്ചയായിട്ടും ഇന്ത്യയെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് തൽക്കാലം ഷെയർ ചെയ്യാനുള്ള ഇൻഫർമേഷൻ. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.